നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. നീണ്ട 2.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് Gulf രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ പെരുന്നാൾ അവധികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറെ ശാന്തപൂർണമായാണ് പെരുന്നാൾ ആഘോഷിച്ചത് പോലും. എന്നാലിതാ ഇതിനോടകം തന്നെ നിരവധി ഇളവുകളും നൽകിയിട്ടുണ്ട്. പെരുന്നാൾ അവധിക്ക് ശേഷം പ്രവാസികളെ കാത്തിരിക്കുന്നത് വലിയ കടമ്പ തന്നെ. പെരുന്നാൾ അവധിക്ക് ശേഷം Kuwait ഇൽ താമസ നിയമലംഘകരെ കണ്ടെത്താൻ പരിശോധന ശക്തമാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്ത് വീണ്ടും പൊതുമാപ്പ് നൽകാൻ ആലോചിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിരവധി തവണ രാജ്യത്ത് പൊതുമാപ്പ് നൽകിയിട്ടും ഇപ്പോഴും തിരിച്ചു പോകാൻ സാധിക്കാത്ത പലരും ഇവിടെയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇവർക്ക് രേഖകൾ ശരിയാക്കി പോകാൻ അവസരം നൽകുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പുതിയ പൊതുമാപ്പ് വരുന്ന സാഹചര്യത്തിൽ കർശന പരിശോധന നടത്തുമെന്നാണ് റിപ്പോർട്ടെന്ന് ഒരു പ്രമുഖ മാധ്യമം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. 1.5 ലക്ഷത്തോളം പേർ താമസരേഖയില്ലാതെ തന്നെ Kuwait ഇൽ കഴിയുന്നതെന്നാണ് റിപ്പോർട്ട്. Kuwait സ്വന്തം ചിലവിൽ തിരിച്ചയക്കാൻ തയ്യാറായിട്ടും പലരും രാജ്യത്ത് തന്നെ താമസിക്കുകയാണ്. നിരവധി അവസരങ്ങൾ നൽകിയിട്ടും രാജ്യത്ത് തുടരുന്ന ഇവരെ പിടികൂടാൻ വേണ്ടിയാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം ഫർവാനിയ ക്യാപിറ്റൽ ഗവർണറേറ്റുകളിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ 16 പേർ അറസ്റ്റിലായി. ഇവിടെ കൂടാതെ നിരവധി സ്ഥലങ്ങളിൽ പരിശോധന നടത്തിവരികയാണ് അധികൃതർ. മാൻ പവർ പബ്ലിക് അതോറിറ്റി, ആഭ്യന്തര മന്ത്രാലയം, വാണിജ്യ മന്ത്രാലയം, Kuwait മുനിസിപ്പാലിറ്റി എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തുന്നത്. ഇതിനുവേണ്ടി ഒരു സംയുക്ത സമിതിയാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. അനധികൃതമായി താമസത്തിന് പിടിയിലായവരെ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. റമദാൻ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ Kuwait ഇൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നു. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇത് പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഇനിയും വൈകരുത് എന്ന നിർദ്ദേശമാണ് പ്രവാസികളോട് Kuwait പറയുന്നത്. പെരുന്നാൾ അവധി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെതായ നടപടികൾ ആരംഭിക്കുന്നതായിരിക്കും. ഇത് ജാഗ്രതയോടെ മാത്രം കേൾക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.